5 മാസത്തിനിടെ 4 തവണ ബലാത്സംഗം ചെയ്തുവെന്ന ഗുരുതര ആരോപണം പോലീസ് ഇൻസ്പെക്ടർക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് Maharashtra യിലെ വനിതാ ഡോക്ടർ ആത്മഹത്യ ചെയ്ത സംഭവം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ കോലാഹലത്തിന് തിരികൊളുത്തി. വ്യാഴാഴ്ച രാത്രി Satara യിലെ ജില്ലാ ആശുപത്രിയിലായിരുന്നു ഈ ദുരന്തം. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് ഇരയായ ഡോക്ടർ തന്റെ ഇടത് കൈപ്പത്തിയിൽ എഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പ് സംഭവത്തിന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടു. പോലീസ് ഇൻസ്പെക്ടർ ഗോപാൽ ബദിനെയാണ് എന്റെ മരണത്തിന് കാരണം. അയാൾ എന്നെ 4 തവണ ബലാത്സംഗം ചെയ്തു. 5 മാസത്തിലധികമായി അയാൾ എന്നെ ബലാത്സംഗത്തിനും മാനസിക ശാരീരിക പീഡനത്തിനും ഇരയാക്കിയെന്ന് കുറിപ്പിൽ പറയുന്നു. ഫൾട്ടാൻ സബ് ഡിസ്ട്രിക്ട് ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു ആത്മഹത്യ ചെയ്ത ഡോക്ടർ. പോലീസ് ഇൻസ്പെക്ടർ ഗോപാൽ ബദനെ ശാരീരികമായും മാനസികമായും പീഡനം നടത്തിയെന്നും നിരന്തരമായ ഉപദ്രവമാണ് തന്നെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നും കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ഗോപാൽ ബദനെ ഉടനടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു. ഡോക്ടർക്ക് നേരിട്ട നീതി നിഷേധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുമ്പ്, അതായത് ജൂൺ 19-ന് ഇര ഫൾട്ടാൻ സബ് ഡിവിഷണൽ ഓഫീസിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസിന് ഒരു കത്ത് നൽകിയിരുന്നു. ഈ കത്തിലും സമാനമായ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഫൾട്ടാൻ റൂറൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ 2 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉപദ്രവ ആരോപണം ഉന്നയിക്കുകയും അവർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. Badne sub divisional police inspector Patil, assistant police inspector Ladphutre എന്നിവരെയാണ് അവർ കത്തിൽ പേരെടുത്ത് പറഞ്ഞിരുന്നത്. താൻ അമിതമായ സമ്മർദ്ദത്തിലായിരുന്നുവെന്നും വിഷയം അന്വേഷിച്ച കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും അന്ന് ഡോക്ടർ അഭ്യർത്ഥിച്ചിരുന്നു. എന്നിട്ടും നടപടി എടുക്കാത്തത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. ഈ ദുരന്തം വെള്ളിയാഴ്ച Maharashtra യിൽ വലിയ രാഷ്ട്രീയ കോലാഹലത്തിന് കാരണമായി. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാവ് വിജയ് നാന്ദേവറാവു ഈ സംഭവത്തിന്റെ പേരിൽ ഭരണകക്ഷിയായ മഹായുതി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. സംരക്ഷകൻ വേട്ടക്കാരനാകുമ്പോൾ സംരക്ഷിക്കേണ്ട ചുമതല പോലീസിനാണ്. എന്നാൽ അവർ തന്നെ ഒരു വനിതാ ഡോക്ടറെ ചൂഷണം ചെയ്താൽ എങ്ങനെ നീതി ലഭിക്കും? ഈ പെൺകുട്ടി മുമ്പ് പരാതി നൽകിയിട്ടും എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല? മഹായുതി സർക്കാർ ആവർത്തിച്ച് പോലീസിനെ സംരക്ഷിക്കുന്നത് അതിക്രമങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നു, അദ്ദേഹം എക്സിൽ കുറിച്ചു. അതേസമയം ഭരണസഖ്യത്തിലെ പ്രധാന കക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ഉറപ്പു നൽകുകയും പ്രതികൾക്കെതിരെ കർശന നടപടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. Maharashtra സംസ്ഥാന വനിതാ കമ്മീഷനും ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. ഡോക്ടറുടെ മുൻ പരാതിയിൽ നടപടി എടുക്കാതിരുന്നതിനെ കുറിച്ച് അന്വേഷിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.